അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തട്ടി മാറ്റി പോകേണ്ട മക്കളെ, എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ചെറിയ കുട്ടികൾ വുളൂ ഇല്ലാതെ മുസാഫ് എടുക്കല് അതൊക്കെ അനുവദനീയമായ കാര്യമാണ്. എന്നാൽ പഠന ആവശ്യത്തിന് മാത്രമേ അങ്ങനെ തൊടാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് വേറെ ഉണ്ട്. അതുപോലെ തന്നെ മുതിർന്ന ആളുകൾ, അതായത് പ്രായപൂർത്തിയായ വലിയ ആളുകൾ മുസാഫ് എടുത്തു കൊടുക്കാനും മുസാഫ് മാറ്റി വെക്കാനൊക്കെ എന്ത് ചെയ്യുമോ പറ്റുമോ എന്നുള്ളത്. അതുപോലെ അടുത്തൊരു ചോദ്യം, മൂന്നോ നാലോ വയസ്സുള്ള കുട്ടികൾ, അതായത് മൂന്നോ നാലോ വയസ്സുള്ള കുട്ടികളുടെ കയ്യിൽ മുസാഫ് കൊടുക്കാൻ പറ്റുമോ എന്ന് ഈ ഒരു സംശയം നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഉത്തരം ഞാൻ പെട്ടെന്ന് പറയാം. ഇതിന്റെ ബാക്കി ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ എൻ്റെ യൂട്യൂബിന് താഴെ ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ പൂർണ്ണ കാര്യങ്ങൾ വായിക്കുക. അപ്പൊ വകതിരിവായ കുട്ടികൾ അവരുടെ പഠനത്തിനും അതിനാവശ്യമായ കാര്യങ്ങൾക്കും വുളൂ ഇല്ലാതെ മുസ്ഹാഫ് എടുക്കലും അത് തൊടല്, അത് സ്പർശിക്കലും അത് അനുവദനീയമാണ്. അഥവാ അത് തടയപ്പെടേണ്ട ഒരു കാര്യമല്ല. ചില അമ്മമാരുണ്ട്, ഡാ തൊടല്ലടാ, അങ്ങനെടാ, ഇങ്ങനെയൊക്കെ നമ്മൾ ചീത്ത പറയും. അതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഈ കാര്യം അഥവാ തടയപ്പെടേണ്ട കാര്യമല്ല. ഈ അനുവാദം അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് എന്ന് എന്താണ് നിരുപാധികമല്ല. ഇമാം ഇബ്നു ഹജർ അള്ളാഹു പറഞ്ഞതായിട്ട് കാണാം, വകതിരിവായ കുട്ടികൾ വുളൂ ഇല്ലാതെ അവന്റെ പഠനത്തിനും പാരായണത്തിനും അതുപോലെ പാഠശാലയിലേക്ക് മുസ്ഹാഫ് കൊണ്ടുപോവുക, അങ്ങനെ അവനെ പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നവന് മുസ്ഹാഫ് എടുത്തു കൊടുക്കുക എന്നിങ്ങനെയൊക്കെ അവന്റെ പഠനത്തിനും പാരായണത്തിനൊക്കെ ആവശ്യമായ കാര്യങ്ങൾക്ക് മുസ്ഹാഫ് എടുക്കുന്നതും തൊടുന്നതും ഒന്നും തടയപ്പെടേണ്ട കാര്യമില്ല. കാരണം എപ്പോഴും ശുദ്ധി നിലനിർത്തുക എന്നുള്ള കാര്യം ഒരു പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ പഠനത്തിനും തബറക്കിനും മുസ്ഹാഫ് സ്ഥലം മാറ്റിവെക്കാനും ഇതൊക്കെ എല്ലാം അനുവദനീയമാണ്. പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വകതിരിവില്ലാത്ത കുട്ടിക്ക് മുസാഫ് കൊടുക്കുക, വകതിരിവില്ലാത്ത കുട്ടി മുസാഫ് എടുക്കാൻ അവസരം നൽകാൻ പാടില്ല. കാരണം കുട്ടി മുസാഫിനെ ആദ ആദരിക്കുന്ന രൂപത്തിലല്ല അതിനെ കൊണ്ട് നടക്കുക. എന്നാൽ രക്ഷിതാവിന്റെ സാന്നിധ്യത്തിലും ശ്രദ്ധയൊക്കെ ഉണ്ടെങ്കിൽ വകതിരിവില്ലാത്ത കുട്ടിക്ക് എന്ത് ചെയ്യാം, എടുക്കുന്നതിന് പഠനത്തിനൊക്കെ വേണ്ടി മുസാഫ് സൗകര്യപ്പെടുത്തി കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ രക്ഷിതാവിന്റെ ശ്രദ്ധയോടുകൂടി, രക്ഷിതാവ് ശ്രദ്ധിക്കുന്നതിനോട് കൂടിയാണെങ്കിൽ അതിന് ഒരു അനാദരവ്, ഒരു ബഹുമാനം എന്താണ് ഇല്ലാതെ വരില്ല. ഉമ്മമാരെ അല്ലെങ്കിൽ ഉപ്പമാരെ സൂക്ഷിക്കും, അല്ലെങ്കിൽ അത് ആ ബഹുമാനത്തോടു കൂടി അതിനെ കുട്ടികളൊപ്പം ഇരുന്നിട്ട് നീ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്, അതിന് കുഴപ്പമില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് എനിക്ക് താഴെ ടെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എന്തെങ്കിലും അറിവ് കിട്ടിക്കോട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഒന്ന് കമന്റ് ചെയ്ത് അയക്കട്ടോ ഇൻഷാ അല്ലാഹ്.